മാത്രം പറയുക. അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാവുന്ന ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് നമുക്കറിയാവുന്ന ആർക്കെങ്കിലുമൊക്കെ പണത്തിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ രോഗങ്ങൾ മൂലം ആശുപത്രിയിൽ കഴിയേണ്ടതായിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വാരാഹി ദേവിയുടെ മന്ത്രത്തെ പരിചയപ്പെടാം. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. രാത്രി 7 മണിക്ക് ശേഷമാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. 12, 21, 41 തുടങ്ങി എത്ര ഉരു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ശരീരശുദ്ധിയോടുകൂടി മാത്രം ഈ മന്ത്രം ജപിക്കുക. ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ജപിക്കാവുന്ന മന്ത്രമാണിത്. മന്ത്രം ജപിക്കുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ജപിക്കുവാനായിട്ട് ഓർക്കുക. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും വാരാഹി ദേവിയുടെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.